അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിൽ നിന്നും കേൾക്കാം. ഈസാ നബി അലൈഹിസ്സലാമിനെ കുരിശിൽ തറച്ച് കൊല്ലുക ജൂതന്മാർ നൽകിയ കള്ളപ്പരാതിയിൽ റോമൻ ചക്രവർത്തി സീസറിൻ്റെ കോടതി വിധി പറഞ്ഞു. ആർപ്പു വിളിച്ചും അലമുറയിട്ടും ജൂതന്മാർ ആഹ്ലാദം പ്രകടിപ്പിച്ചു. കൊലമരം ഒരുങ്ങി. കുരിശും ചുമത്തി സീസറിൻ്റെ പോലീസുകാർ ഈസാ നബി അലൈഹിസ്സലാമിനെ കൊലമരത്തിലേക്ക് നയിച്ചു. സമയം സന്ധ്യയായി. ഇരുട്ട് പരന്നു. കുരിശു ചുമന്ന ഈസാ നബി തളർന്നു. വീഴാറായപ്പോൾ ചീത്ത വിളിച്ചും ആടിപ്പാടിയും ഈസയെ പിന്തുടർന്നിരുന്ന ജൂത യുവാക്കളിൽ ഒരാളോട് കുരിശു ചുമക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. അയാളത് ചുമന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അയാളുടെ രൂപം ഈസാ നബിയുടെ രൂപമായി അള്ളാഹു മാറ്റപ്പെട്ടു. കൊലമരം അടുത്തെത്തി. വിധി നടപ്പാക്കിയത് മറ്റൊരു സംഘമായിരുന്നു. അവർ കുരിശു ചുമന്നു കൊണ്ടുവന്ന യുവാവിനെ ബലമായി കുരിശിൽ തറച്ചു. ഞാനല്ല കുറ്റവാളി എന്നയാൾ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ മരണം മുന്നിൽ കാണുന്നവൻ്റെ അട്ടഹാസം ആരു കേൾക്കാൻ? കൈകാലുകളിൽ ആണിയടിച്ച് തറക്കവേ കുരിശിൽ പിടന്നു പിടയുന്ന യുവാവിനെ നോക്കി ജൂതന്മാർ വിജയാരവം മുഴക്കി. അത് തങ്ങളുടെ ഗുരുവായ ഈസയാണെന്ന ധാരണയിൽ. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അള്ളാഹുവിൻ്റെ ദൂതനായ മറിയമിൻ്റെ മകൻ മസീഹ് ഈസയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിനായി അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ അവർ കൊന്നിട്ടുമില്ല, കുരിശിൽ തറച്ചിട്ടുമില്ല. എന്നാൽ അവർക്ക് ആളെ മാറിപ്പോവുകയായിരുന്നു.
സൂറത്തു നിസായിൽ.
മാറിപ്പോവുകയായിരുന്നു. നൂറ്റി അമ്പത്തിയേഴാമത്തെ ആയത്തിൽ. പിതാവില്ലാതെ ജനനം, ദിവ്യ സഹായത്താൽ അത്ഭുതങ്ങൾ കാണിച്ച ജീവിതം, അള്ളാഹു തന്നിലേക്കുയർത്തിയ അന്ത്യം, ഇതായിരുന്നു ഈസാ പ്രവാചകൻ അഥവാ യേശു ക്രിസ്തു. ഇസ്രായേൽ ജനതയിൽ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ കാത്തുസൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്ന ഇമ്രാൻ്റെ ഭാര്യ ഗർഭിണിയായി. പിറക്കുന്ന കുഞ്ഞിനെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നേർച്ചയാക്കി അവർ. അങ്ങനെ പിറന്നതാണ് മറിയം. പെൺകുട്ടിയാണെങ്കിലും അവർ നേർച്ച പാലിച്ചു. വളർന്ന മറിയമിനെ പള്ളിയിലേക്ക് നൽകി. ഇമ്രാൻ മരിച്ചതിനാൽ സംരക്ഷണ ബാധ്യത സഹോദരി ഭർത്താവ് കൂടിയായിരുന്ന സക്കരിയ അലൈഹിസ്സലാം ഇസ്ലാമിനെ ഏൽപ്പിച്ചു ആ മാതാവ്. അത്ഭുത ജനനം. പള്ളിയിൽ കഴിയുന്നതിനിടെയാണ് പുരുഷസ്പർശം പോലും ഏൽക്കാതെ മറിയം ഗർഭം ധരിക്കുന്നത്. അള്ളാഹുവിൻ്റെ നിശ്ചയമായിരുന്നു അത്. തൻ്റെ ചാരിത്രം സൂക്ഷിച്ച ഒരുവളെ ഓർക്കുക, അവളിൽ നാം നമ്മുടെ ആത്മാവിൽ നിന്ന് ഊതുകയും അവളെയും അവളുടെ മകനെയും ലോകർക്ക് ദൃഷ്ടാന്തമാക്കുകയും ചെയ്തു. അംബിയാ സൂറത്ത് തൊണ്ണൂറ്റൊന്നാമത്തെ ആയത്ത്, മറിയം പതിനാറ് ഇരുപത്തൊന്ന് ആയത്ത്, ആലി ഇമ്രാൻ നാൽപ്പത്തഞ്ച് നാൽപ്പത്തിയേഴ് എന്നീ സൂക്തങ്ങളിലും ഇക്കാര്യമുണ്ട്. മറിയം പ്രസവിച്ചു ഒരാൺകുഞ്ഞ്. കുഞ്ഞിനെയും കൊണ്ട് അവർ സ്വന്തം നാട്ടിലേക്ക് പോയി. നൂറായിരം ചോദ്യങ്ങളായാണ് അവർ ആ പാവം സ്ത്രീയെ വരവേറ്റത്. പക്ഷേ മറിയം മിണ്ടിയില്ല. മൗനവ്രതമെടുക്കാനായിരുന്നു ദൈവകൽപ്പന. നിന്റെ പിതാവ് നല്ലവനായിരുന്നു, മാതാവും പതിവ്രത തന്നെ. പിന്നെ നീയെങ്ങനെ പിഴച്ചുപോയി? ചോദ്യം കടുത്തപ്പോൾ മറിയം തൊട്ടിലിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു, അവനോട് ചോദിക്കൂ. അവർ മിഴിച്ചു നിൽക്കെ തൊട്ടിലിൽ കിടന്ന ശിശു സംസാരിച്ചു. ഞാൻ അല്ലാഹുവിൻ്റെ അടിമയാണ്. അവൻ എനിക്ക് ഗ്രന്ഥം നൽകി എന്നെ പ്രവാചകനാക്കി. ഞാൻ എവിടെയാണെങ്കിലും എന്നെ അനുഗ്രഹീതനാക്കി. നാവിറങ്ങിയ ജനക്കൂട്ടം പിരിഞ്ഞുപോയി. അവരുടെ ചോദ്യങ്ങൾ പുകയാവുകയും ചെയ്തു. എന്നാലും ഒരു സംശയം, പിതാവില്ലാതെ കുഞ്ഞ് ജനിക്കുകയോ?
എന്നാലും ഒരു സംശയം.
മാതാവും പിതാവുമില്ലാതെ ആദമിനെ സൃഷ്ടിച്ച അള്ളാഹുവിന് പിതാവ് മാത്രമില്ലാത്ത ഈസയെ സൃഷ്ടിക്കാൻ എന്ത് തടസ്സം? എന്നാൽ ഈസ ദൈവമോ ദൈവപുത്രനോ ദൈവത്തിൻ്റെ പങ്കാളിയോ അല്ല. ദൈവത്തിൻ്റെ അടിമയും അവൻ്റെ പ്രവാചകനും മാത്രമാണ് താനും. ഈ വ്യത്യസ്തതയും ഇതോടൊപ്പം പ്രഖ്യാപിക്കുന്നുണ്ട് ഖുർആൻ. ഈസയുടെ അത്ഭുത ജനനത്തെ ചിലർ പിൽക്കാലത്ത് ദുർവ്യാഖ്യാനിക്കുന്നുണ്ടെന്ന് ദീർഘദർശനം ചെയ്യുകയാണ് ഖുർആൻ. ഇസ്ഹാഖിൻ്റെ പരമ്പരയിലെ അവസാനത്തെ ദൈവദൂതനാണ് ജനിച്ചത്. കൃത്യമായി പറഞ്ഞാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ അഞ്ഞൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പ്. ബി സിയും എ ഡിയും പിരിയുന്നത് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ജനന ദിവസത്തിലാണ്. പ്രബോധനങ്ങളും ദൃഷ്ടാന്തങ്ങളും. അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിച്ച് അവന് മാത്രം വണങ്ങിയും ആരാധിച്ചും ജീവിക്കുക. അവനിൽ മറ്റൊന്നിനെയും പങ്കുചേർക്കാതിരിക്കുക. മുൻഗാമികളായ ദൈവദൂതന്മാർ പ്രബോധനം ചെയ്ത അതേ സന്ദേശം തന്നെയായിരുന്നു ഈസാ നബി അലൈഹിസ്സലാമിനും തൻ്റെ ജനതയോട് പറയാനുണ്ടായിരുന്നത്. തനിക്ക് മുമ്പ് വന്ന മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്തിനെ അംഗീകരിച്ചുകൊണ്ടും തനിക്കു ശേഷം വരാനിരിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് സുവിശേഷങ്ങൾ കൊണ്ടുമായിരുന്നു ഇഞ്ചീലുമായി ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ നിയോഗം. എന്നാൽ ഇസ്രായേൽ സമൂഹം ഈസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിച്ചില്ല. തൗറാത്തിൽ നിന്ന് ഏറെ അകന്നുപോയ അവർ ഗ്രീക്ക് തത്വശാസ്ത്രജ്ഞരുടെ അടിമകളായിപ്പോയിരുന്നു. കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തതിൽ അവർ വിശ്വസിച്ചില്ല. ആത്മാവിനെ അവർ നിരാകരിച്ചു. വംശീയതയിൽ ഊറ്റം കൊണ്ടു. യഹൂദരല്ലാത്തവരെ നീചരാക്കി കണ്ടു. പാവങ്ങളോട് ക്രൂരത കാട്ടി. പ്രമാണിമാരെ വണങ്ങി. പലിശ വ്യാപകമാക്കി. തൗറാത്തിനെ വികലമാക്കി. ഈ അവസ്ഥയിൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ അധ്യാപനങ്ങളെ അവർ ശല്യമായി കണ്ടു. അതുകൊണ്ട് തന്നെ ശത്രുവിനെ പോലെയാണ് അവർ പ്രവാചകനോട് പെരുമാറിയത്. പരിഹാസങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങി ഈസാ നബി അലൈഹിസ്സലാം എല്ലാ വഴികളും താണ്ടി പാവങ്ങളെ ആശ്വസിപ്പിച്ചു. കളിമണ്ണ് കൊണ്ട് പക്ഷികളുടെ രൂപമുണ്ടാക്കി അവയിൽ ഈസാ നബി അലൈഹിസ്സലാം ഊതും. അപ്പോഴേക്കും പക്ഷിയായി പറക്കും. ജനന ജന്മനാ അന്ധത ബാധിച്ചവന് അദ്ദേഹം കാഴ്ചശക്തി നൽകി. വെള്ളപ്പാണ്ട് മായ്ച്ചു കളഞ്ഞു. ജനങ്ങൾ തിന്നുന്നതും വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നതുമായ ഭക്ഷണങ്ങളെപ്പറ്റി തനിക്ക് അദൃശ്യമായിരുന്നിട്ടും പറഞ്ഞു കൊടുത്തു. മരിച്ചവരെ ജീവിപ്പിച്ചു. എല്ലാം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയായിരുന്നു.
അത്ഭുത ദൃഷ്ടാന്തങ്ങൾ ഒന്നൊന്നായി കാണിച്ചപ്പോൾ സമൂഹത്തിൻ്റെ നാവിറങ്ങി. കാണാത്തത് വിശ്വസിക്കുന്നില്ലെന്നും ആത്മാവില്ലെന്നുള്ള അവരുടെ വാദങ്ങൾ തകർക്കുന്നുണ്ടായിരുന്നു ഈ ദൃഷ്ടാന്തങ്ങൾ. ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മാതാവിനെ വ്യഭിചാരിണിയാണെന്ന് ആക്ഷേപിച്ചു. ഈസാ നബിയെ ജാരസന്തതിയാണെന്ന് വിളിച്ചു അപഹസിച്ചു. ആൾക്കൂട്ടത്തെ ഇളക്കിവിട്ട് അപായപ്പെടുത്തി. വഴികൾ മുടക്കി. എല്ലാ സഹനത്തോടെ നേരിട്ടു ഈസാ നബി അലൈഹിസ്സലാം. അവർ വീണ്ടും അദ്ദേഹം അള്ളാഹുവിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചു. അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കണം, എന്നെ അനുസരിക്കുകയും വേണം. അള്ളാഹുവാണ് എൻ്റെയും നിങ്ങളുടെയും നാഥൻ. അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. നേരായ വഴി ഇത് മാത്രമാണ് എന്ന് ഈസാ നബി അലൈഹിസ്സലാം ജനങ്ങളോട് കൽപ്പിക്കപ്പെട്ടു. അവരിൽ ചിലർ വിശ്വസിക്കുകയും മറ്റു ചിലർ നിരാകരിക്കുകയും ചെയ്തു. അടുത്ത ചരിത്രം അടുത്ത വീഡിയോയിലാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥനയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.